ഞാൻ ആ കപ്പ് വരെ ഒഴിവാക്കും, ബിഗ് ബോസിന്റെ ആ കപ്പ് വരെ ഒഴിവാക്കും എന്ന് പറഞ്ഞപ്പോണ്ടല്ലോ ഉണ്ടായ ഒരു രോഞ്ചാമുണ്ട്, രോഞ്ചാമം.
അവർക്കൊക്കെ അരിഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് തന്നെ മനസ്സിലാവും. അതായത് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് ജാസ്മിന്റെ ഉപ്പ വിളിച്ചു എന്ന് പറയുമ്പോൾ തന്നെ പുറത്തുള്ള കോല
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സീക്രട്ട് ഏജന്റ് ജാസ്മിൻ ജാഫർ, ഇവർ രണ്ടുപേരും ഇപ്പോൾ ജബ്രിസ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. എല്ലാവരും കളിയാക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ഒന്ന് രണ്ട് പോയിന്റ്സും കുറച്ച് കാര്യങ്ങളും കുറച്ച് വീഡിയോ ക്ലിപ്സും ഒക്കെ ഞാൻ ഇവിടെ കാണിക്കാം. നിങ്ങൾ തന്നെ ഒന്ന് കൺക്ലൂഡ് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്ത് നോക്ക്. വെളുപ്പിക്കുകയാണെന്ന് പറയണ്ട. മീൻസ് നിങ്ങളൊന്ന് അത് കേട്ടിട്ട് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അതായത് ഈ ജാസ്മിൻ ജാഫർ കാണിക്കുന്ന അപരാധിത്തനം, ജാസ്മിനും ഗബ്രിയും കാണിക്കുന്ന അപരാധിത്തനം ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ളത് ഞാൻ വിമർശിച്ചിട്ടുണ്ട്, നമ്മുടെ പെട്രാക്സ്, അങ്ങനെ ഒരുപാട് പേര് നമ്മൾ ഭയങ്കരമായിട്ട് വിമർശിച്ചിട്ടുണ്ട്. ഭയങ്കര അങ്ങ് അടിച്ചിരുത്തുന്ന രീതിയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സായിയും അതുപോലെ പറഞ്ഞിട്ടുണ്ട്. സായി അത്രയും എക്സ്ട്രീം ലെവലിൽ പറഞ്ഞിട്ടില്ലെങ്കിലും സായിയും പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ പറയുന്ന പോലെ ജാസ്മിന്റെ വാപ്പ പുറത്തുനിന്ന് വിളിച്ചിട്ട് മകളോട് പുറത്ത് ഇങ്ങനെയാണ് അപരാധിത്തനം കാണിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണെന്നുള്ള രീതിയിൽ ഇഷ്യൂസ് ഉണ്ടായപ്പോൾ സായി ഉൾപ്പെടെ അത് ഈ പറയുന്ന ബിഗ് ബോസ് ഷോയെ എല്ലാം വിമർശിച്ചതാണ്. എന്നിട്ട് എന്ത് ചെയ്യാൻ, ഈ പറയുന്ന സായി തന്നെ അകത്ത് പോയിട്ട് പുറത്ത് കിടക്കുന്ന കാര്യം ജാസ്മിന് പറഞ്ഞു കൊടുക്കുന്നു. അതിലെന്ത് എത്തിക്സ് ആണ് ഇരിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കും. ഞാനും ചിന്തിച്ചു, ഉറപ്പാണ്, സീരിയസ്ലി ചിന്തിച്ചു. അപ്പോഴാണ് അവിടെ വേറൊരു സംഭവം എനിക്ക് ട്രിഗറായത്. എന്തായാലും പുറത്തിരുന്നിട്ട് സായി അതുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യം നമുക്കൊന്ന് കേട്ടു നോക്കാം.
അവർക്കൊക്കെ അരിഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് തന്നെ മനസ്സിലാവും. അതായത് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് ജാസ്മിന്റെ ഉപ്പ വിളിച്ചു എന്ന് പറയുമ്പോൾ തന്നെ പുറത്തുള്ള കോലാഹലങ്ങൾ അവിടെ എത്തിക്കുക എന്നുള്ള ഗ്രാൻഡ് പ്ലാനിന്റെ ഭാഗമാണ് അത് എന്നുള്ളത്.
അറിയാം.
ഓക്കെ,
ശരിക്കും അത് ബിഗ് ബോസിന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യണ ഒരു സംഭവമാണ്.
പിന്നല്ലേ. അതായത് എന്ത് പ്രിവിലേജ് ആണ് ജാസ്മിൻ ഉള്ളത്.
ഉം.
എത്രയോ സീസണിൽ എത്രയോ പേർക്ക് സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും ഉള്ളിലിരിക്കുമ്പോഴും പുറത്തിറങ്ങുമ്പോഴും ഒക്കെ കിട്ടിയിട്ടുണ്ട്, എന്തൊക്കെ കേട്ടിട്ടുണ്ട്.
എന്തൊക്കെ കേട്ടിട്ടുണ്ട്.
ഇനിയിപ്പോ ഷോന്റെ ക്രെഡിബിലിറ്റി പോവും.
ഉം.
അതായത് ഈ ഷോനകത്ത് ഇങ്ങനെ ഉമ്മ വെക്കലും കെട്ടിപ്പിടിക്കലും ഒക്കെ ഒരു പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് ഷോനകത്ത് പിന്നെ അത് തുടങ്ങുമ്പോഴേ നിങ്ങൾ എന്ത് ചെയ്യണം, ഓൺ ചെയ്യണം.
ഉം.
മാത്രല്ല അത് പറഞ്ഞു കൊടുക്കാനാണ് ഒരു ഹോസ്റ്റ് അതിന്റെ ഉള്ളിലുള്ളത്.
ആ തന്നെ ലാൽ
ആള് വന്നിട്ടാണ് അത് പറഞ്ഞു കൊടുക്കേണ്ടത്. അല്ലാതെ ഇപ്പോ അതിന്റെ ഉള്ളിൽ ഒരാൾ ബിരിയാണി കഴിക്കാൻ ഭയങ്കരമായി കൊതി പിടിച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ബിരിയാണി കൊടുത്തു വിട്ടാൽ അങ്ങനെ ഉണ്ടാവും? കൺഫ്യൂഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് ബിരിയാണി കൊടുത്താൽ പോരെ?
ഇതിപ്പോ ഒരുമാതിരി എന്താ അവസ്ഥ.
അല്ല, ഇവരെന്നെയാണല്ലോ ക്യാമറ സൂം ചെയ്തത് കയ്യും കാലും മറ്റതും മറിച്ചതൊക്കെ കാണിച്ചു കൊടുക്കണത്.
ആ, വേറെ ഒന്നും കാണിക്കില്ലാത്ത മാതിരി 24 hours ഇത് കാണിച്ചിരുന്നിട്ടേ.
അപ്പൊ ആക്ച്വലി ബിഗ് ബോസിന്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഒരു ലവ് സ്ട്രാറ്റജി വർക്ക് ചെയ്യിച്ചിട്ട് അത് പുറത്ത് വർക്ക് ചെയ്യിക്കാന്നായിരുന്നു. ഒരു പരിധി വരെ സക്സസ്ഫുൾ ആയിരുന്നു.
വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ സായി കാര്യം പറയുന്നുണ്ട്. അതായത് പുറത്ത് ഈ നടക്കുന്ന കാര്യങ്ങൾ വിളിച്ച് കാണിച്ചതും ജിത്തുബായ് ഉൾപ്പെടെ അവിടെ ബാക്കിൽ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സായി എന്തിനകത്ത് പോയിട്ട് പുറത്തുള്ള കാര്യങ്ങൾ ജാസ്മിന് പറഞ്ഞു കൊടുത്തു? I think big ബോസിനെ തന്നെ വെല്ലുവിളിക്കുകയാണ് സായി അവിടെ ചെയ്യുന്നതെന്ന് തോന്നുന്നു, അല്ലെ? എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത് പേഴ്സണലി. ഇത്രയും പറഞ്ഞ സായി അവിടെ പോയി ഇത് തന്നെ ചെയ്തു കഴിഞ്ഞാൽ ബിഗ് ബോസിനെ വരെ വെല്ലുവിളിക്കുകയാണ്. കാരണം ബിഗ് ബോസ് ഈ പറയുന്ന ജാസ്മിന്റെ വാപ്പ വിളിച്ച് സംസാരിച്ചു, പിന്നെന്താ എനിക്ക് പുറത്തുള്ള പറഞ്ഞിട്ട് എന്നുള്ളൊരു സാധനം, അത് പോട്ട്. അങ്ങനെ ഒരു സാധനം സായി അവിടെ ഇറക്കുന്നത് പോലെ എനിക്ക് പേഴ്സണലി ഇപ്പൊ ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ പേഴ്സണലി ഒന്ന് കൊളുത്തി. കാരണം ജാസ്മിന്റെ വാപ്പ വിളിച്ചു പറഞ്ഞെങ്കിൽ പിന്നെ എനിക്ക് വിളിച്ചു പറഞ്ഞാൽ എന്ത് എന്നുള്ള രീതിയിൽ മൈൻഡ് സെറ്റിൽ സായി ഇരിക്കുകയാണ്.
അപ്പൊ അതിന്റെ മെയിൻ കാര്യങ്ങളിലോട്ട് ഞാൻ വരാം. അതിനു മുമ്പേ സായിയുടെ ഫ്രണ്ടായ ഹെലൻ സായിയെ കുറിച്ച് പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേട്ടു നോക്കാം.
So again back with Bigg Boss content. നിങ്ങൾ ഈ ബിഗ് ബോസ് എന്ത് പണിയാണ് ഈ കാണിക്കുന്നത്? നിങ്ങൾ അനാവശ്യമായിട്ട് എൻ്റെ ഡൂഡിനെ നിങ്ങൾ പീഡിപ്പിക്കുന്നുണ്ട് ഇങ്ങനെ പറഞ്ഞിട്ട് കേട്ടോ. സായി കൃഷ്ണൻ പുറത്തത്തെ കാര്യങ്ങൾ അകത്ത് വന്ന് പറയരുതെന്ന് പറഞ്ഞിട്ട് എത്ര പ്രാവശ്യമാണ് ഈ എൻ്റെ ഡൂഡിനെ നിങ്ങൾ വാണിംഗ് കൊടുക്കുന്നത്? Don't do, don't do. Okay, ഇതെൻ്റെ ഒരു റിക്വസ്റ്റ് ആണ് ഏഷ്യാനെറ്റിനോടും ബിഗ് ബോസിനോടും. നിങ്ങൾ ജാസ്മിന് കൊടുക്കുന്ന പരിഗണനയെ അല്ലെങ്കിൽ ജാസ്മിന് കൊടുക്കുന്ന ഒരു സോഫ്റ്റ് കോർണറിന്റെ ലേശം ഒരു അംശം എൻ്റെ ഡൂഡിന് കൊടുക്കണം. അതായത് ഒരു മണിക്കൂർ വേണ്ട, ഒരു മിനിറ്റെങ്കിലും ഞങ്ങൾക്ക് സംസാരിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും ബിഗ് ബോസിൽ കൺസെഷൻ റൂമിൽ വിളിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ആയിട്ട് ഞങ്ങൾക്ക് കാണാനോ എന്തെങ്കിലും ഒരു അവസരം. കാരണം ജാസ്മിൻ നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്? വാപ്പാനെ കൊണ്ട് വിളിപ്പിക്കുന്നുണ്ട്, ഒരു പേഴ്സണൽ ലെറ്റർ വരുന്നുണ്ട്, ഡൂഡിനെ കൊണ്ട് എല്ലാം പറയുന്നത് വരെ, പുറത്തെ എല്ലാ കാര്യങ്ങളും പറയുന്നവരെ കേട്ട് നിന്നിട്ട് അവസാനം സായികൃഷ്ണൻ പേഴ്സണൽ കാര്യങ്ങൾ പറയാൻ പാടില്ല എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ ചെറിയൊരു അവസരം, ചെറിയൊരു അവസരം ഡൂഡിനും കൂടി കൊടുക്കണം അല്ലേ? അമ്പടോ കൊടുക്കണ്ടേ? ഡൂഡിനെ കൊടുക്കണം, ഡൂഡിനും കൂടി നിങ്ങൾ കൊടുക്കണം ഏഷ്യാനെറ്റ് ഗൈസ്.
അതെ, സായി പറഞ്ഞു തുടങ്ങിയപ്പോൾ ഒന്നും നിയന്ത്രിക്കാതെ എല്ലാം പറഞ്ഞു തീർന്നതിന് ശേഷം ആവർത്തിക്കരുതെന്ന് പറഞ്ഞ് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു. അതിലും ഒരു എത്തിക്സും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ബിഗ് ബോസ് അതെങ്കിൽ തുടങ്ങിയപ്പോൾ തന്നെ നിയന്ത്രിക്കണം. അതെല്ലാം കേട്ടിരുന്ന് ജാസ്മിനും എല്ലാം അറിഞ്ഞതിന് ശേഷം, അതാണ് ഞാൻ ആദ്യമേ പറയുന്നത്, ജാസ്മിന് പ്രത്യേക തരം പ്രിവിലേജ് ഇവിടെ കൊടുക്കുന്നുണ്ട് ബിഗ് ബോസ് ഹൗസിൻ്റെ അകത്ത്. അത് എന്താണ് റീസൺ എന്ന് എനിക്കറിയത്തില്ല. അതെന്തിനാണ് അവർക്ക് മാത്രം ഇങ്ങനെ ഒരു പ്രിവിലേജ് എന്ന് എനിക്കറിയത്തില്ല. ജാസ്മിന് ഫുൾ സപ്പോർട്ടാണ് ബിഗ് ബോസ് ടീം തന്നെ കൊടുക്കുന്നത് മൊത്തത്തിൽ. അതെന്താണ് അതിന്റെ അർത്ഥമെന്ന് ഇതുവരെ എനിക്ക് ട്രിഗർ ആവുന്നില്ല. എന്താ ഇനി ബന്ധുക്കളെല്ലാം തന്നെ എന്തായാലും ദൈവത്തിനറിയാം. അതെന്തരം ആയിക്കൊണ്ടുപോട്ടെ. അപ്പൊ സായി ഇത്രയും ഇതായിട്ട് നിന്നിട്ട് അകത്ത് പോയിട്ട് ഈ ജാസ്മിനോട് കമ്പനി അല്ലെങ്കിൽ ജബ്രി സായിയോട് കമ്പനി അടിക്കുക, അതൊക്കെ കാണുമ്പോൾ ഉറപ്പായിട്ട് പ്രേക്ഷകർക്ക് ഭയങ്കര നെഗടിക്കും. ഈ പറഞ്ഞതുപോലെ ജാസ്മിന്റെ വാപ്പ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഹെലൻ പറഞ്ഞ പോലെ ബാക്കി ഈ സായിയും ഒന്ന് വിളിച്ച് സംസാരിച്ച് സായിക്ക് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു അവസരം കൊടുക്കുന്നത് നല്ലതായിരിക്കും, ഇല്ലെന്ന് പറയുന്നില്ല. ഓക്കെ, അതൊക്കെ അവിടെ മാറി നിൽക്കട്ടെ. അപ്പോ ഇത്രയും നെഗ്ഗായ ഈ രണ്ടുപേരെ കൂടെ സായി പോയി നിൽക്കണം. സായി ആദ്യമേ ഉള്ളതല്ല, വൈൽഡ് കാർഡാണ്. അപ്പൊ പുറത്ത് ഈ ജബ്രിക്കുള്ള ഹെയ്റ്റ് സായിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ സായി എന്തുകൊണ്ട് അവരെ കൂടെ നിൽക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I think it's a very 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 long game സ്ട്രാറ്റജിയാണ്, mind ഗെയിമിന്റെ എക്സ്ട്രീം ലെവലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ പറഞ്ഞുതരാം. ഈ ആദ്യമേ അകത്ത് പോയിട്ട് ഈ ബിഗ് ബോസ് ഇപ്പോൾ വൈൽഡ് കാർഡ് എൻട്രി നടത്തില്ല, ആദ്യമേ അകത്ത് പോയിട്ട് കുറെ മാസം പൊട്ടിത്തെറിയും, ഒരു എത്തിക്സും ഇല്ലാതെ കുറെ സംഭവങ്ങളൊക്കെ കാണിച്ച് മാസ് കാണിച്ചു കഴിഞ്ഞാൽ അതിൽ കാര്യമില്ല. പക്ഷേ അതിൻ്റെ അകത്ത് കയറിയിട്ട് ഓരോരുത്തരെയും പഠിച്ച് അവർക്ക് അവരുടെ വീക്ക്നെസ്സും അവരുടെ എല്ലാ പോയിന്റും മനസ്സിലാക്കിയതിനു ശേഷം തിരിച്ചടിക്കുന്നതായിരിക്കും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. മനസ്സിലായോ? അതായത് വഴിയെ പോകുമ്പം ഒരുത്തൻ വഴിയെ പോവുകയാണ്, ഞാൻ അവനെ ചാടിക്കയറി അടിക്കുകയാണ്. അടിക്കുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നാട്ടുകാർ പറയും, എന്തിനാ നീ അവന് വെറുതെ അടിച്ചതെന്ന് ചോദിക്കും. മനസ്സിലായോ? വെറുതെ നീ എന്തിനാ അവനെ അടിച്ചതെന്നേ ചോദിക്കത്തുള്ളൂ അല്ലേ? ഓഫ് കോഴ്സ് അങ്ങനെ ചോദിക്കത്തുള്ളൂ നാട്ടുകാർ, കണ്ട് നിൽക്കുന്ന നാട്ടുകാർ. പക്ഷേ ഞാൻ ഒരുത്തനെ തകർക്കണം അല്ലെങ്കിൽ അടിക്കണം എന്ന് ഞാൻ പ്ലാൻ ചെയ്ത് എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാക്കിയിട്ട് അവരുടെ വിശ്വാസ്യതയും പിടിച്ച് പറ്റി ഞാനൊരു റീസൺ ഉണ്ടാക്കിയിട്ട് അവർക്കെതിരെ അടിച്ചു കഴിഞ്ഞാൽ ആ നാട്ടുകാർ ചോദിക്കില്ലോ, നീ അങ്ങനെ ചെയ്തിട്ട് അല്ലെങ്കിൽ നിന്നിൽ അങ്ങനെ തെറ്റുള്ളത് കൊണ്ടല്ലേ അടിച്ചതെന്നുള്ളൊരു ചോദ്യം വരും. ആ സാധനമാണ് ആവശ്യം. ബിഗ് ബോസിന്റെ അകത്ത് നിന്ന് ആ സാധനമാണ് അടിച്ചത് ആവശ്യം. ചുമ്മാ പൊട്ടിത്തെറിച്ച് ഷോ ഉണ്ടാക്കി ഷോ ഓഫ് കാണിച്ചു കഴിഞ്ഞാൽ നാട്ടുകാർ കുറ്റം പറയത്തുള്ളൂ. പിന്നെ സായിക്ക് ഇത്രയും നെക്ക് വരുന്ന വേറെ ഒന്നും കൊണ്ടല്ല, അതിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ സായി എന്തൊക്കെയോ ചെയ്യും എന്ന് പറഞ്ഞ് ഭയങ്കര ഹൈപ്പ് കൊടുത്താണ് സായി വിട്ടത്. അതിൻ്റെ ഒരു നെഗറ്റീവാണ് അടിക്കുന്നത്. പക്ഷെ സായി നല്ല ഗെയിം പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് അതിൻ്റെ അകത്ത് നിൽക്കുന്നതായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. സായി എനിക്ക് അങ്ങനെ തോന്നുന്നത്, സായി ഒന്നും കാണാതെ ഒരു കാര്യം രണ്ടു വട്ടം ചിന്തിച്ചിട്ടൊക്കെ പെരുമാറുന്ന രീതിയിലാണ് എനിക്ക് സായിയെ ഫീൽ ചെയ്തിട്ടുള്ളത്. അല്ലാതെ എടുത്ത് ചാടി വാടേ പോടാ എന്നുള്ള രീതിയിൽ സായി നിൽക്കാറില്ല. എനിക്ക് പേഴ്സണലി എനിക്ക് ഒരു സംസാരിച്ചിട്ടുള്ളതിൽ വെച്ചിട്ട് എനിക്കങ്ങനെ പേഴ്സണലി തോന്നിയിട്ടുണ്ട്. എടുത്ത് ചാടി സായി ആക്രമിക്കുന്ന ഒരു ടൈപ്പല്ല. ടൈം എടുത്ത് ആലോചിച്ച് എവിടെയാണ് അടിക്കേണ്ടതെന്ന് നോക്കിയിട്ടേ സായി അടിക്കത്തുള്ളൂ എന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. ഓക്കെ, ബാക്കിയെല്ലാം പറയുന്നേക്കാം.
ഞാൻ ആ കപ്പ് വരെ ഒഴിവാക്കും, ബിഗ് ബോസിന്റെ ആ കപ്പ് വരെ ഒഴിവാക്കും എന്ന് പറഞ്ഞപ്പോണ്ടല്ലോ ഉണ്ടായ ഒരു രോഞ്ചാമുണ്ട്, രോഞ്ചാമം, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രത്തോളം ഈ 10-32 ദിവസത്തിൽ ഗബ്രി ജാസ്മിനെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അതേ സമയത്ത് ജാസ്മിനോട് സിബിനാണോ അഭിഷേകാണോ ആരോ ഒരാൾ കപ്പ് വിട്ടുകൊടുക്കുമെന്ന് ചോദിക്കുമ്പോൾ എന്റെ പട്ടി വിട്ടുകൊടുക്കും എന്നുള്ളൊരു രീതിയിലാണ് അവള്. നോ, കപ്പ് is mine. കാരണം അത് ബിഗ് ബോസ് ഓൾറെഡി ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞല്ലോ കപ്പായിരിക്കാണെന്നുള്ളത്. അതൊക്കെ നമുക്ക് കാണുന്നവർക്ക് മനസ്സിലാവുന്നുണ്ട്. ബിഗ് ബോസ് അടി, ബിഗ് ബോസ് ആണ് ആ ചവിട്ടിയാണല്ലോ. ഓക്കെ, അങ്ങനെ അത് ഭയങ്കരമായിട്ടുള്ള ഒരു ഇതാണ്. കാരണം അത്രയധികം madly deeply Gabri is in love with Jasmine. അല്ലാത്ത ഒരു പക്ഷം ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് കിട്ടുന്ന കപ്പ് വരെ ഒഴിവാക്കുന്നു പറഞ്ഞാൽ പിന്നെ പറയുന്നുണ്ട് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഇനി എന്ത് വന്നാലും എനിക്ക് വിഷയമുള്ള കാര്യമല്ല എന്ന് ഗബ്രി പറയുന്നുണ്ട്. എന്ത് തന്നെ വന്നോട്ടെ നേരിടാൻ ഞാൻ തയ്യാറാണ്.
അപ്പോൾ ബിഗ് ബോസ് ഇപ്പോൾ ഓൾറെഡി തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട് കപ്പ് ജാസ്മിൻ ആണ് എന്നുള്ള കാര്യം പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി ഞാൻ പ്രതീക്ഷിക്കുന്നത് സായിയുടെ കയ്യിൽ വശത്ത് നിന്നൊരു തട്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ജാസ്മിൻ ഒറ്റ അടി കയറി അടിക്കാൻ പറ്റത്തില്ല. അവള് ചുമ്മാ ചന്ത സ്വഭാവം, വായിക്കാത്ത തോന്നി കോതയ്ക്ക് പാട്ട് വിളിച്ചു പറ. അവളെ ആ വൃത്തികെട്ട സ്വഭാവം നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ സായി പ്ലാൻ ചെയ്ത് തന്നെ അടിക്കും, അതാണ് എൻ്റെ പ്രതീക്ഷ. അത്രയും എനിക്കൊരു വിശ്വാസമുണ്ട്. സായി ഇതുവരെ ആ ഒരു ഗെയിം കളത്തിലോട്ട് ഇറങ്ങിയിട്ടില്ല, പക്ഷെ പ്ലാൻഡ് ആണ്. ആള് പ്ലാൻ ചെയ്യും, എന്തൊക്കെ ഉള്ളിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് ആദ്യമേ പോയിട്ട് ഗബ്രിക്ക് മാലയിട്ടിട്ട് മാസ് ഗെയിമർ ആണെന്നൊന്നും പറയത്തില്ല. കുറച്ച് നെഗായി കഴിഞ്ഞാലും ഒരു തിരിച്ചു വരവ് ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷെ അതിന് ടൈം കൊടുക്കണം. കാരണം അടിക്കണ അടി കൊള്ളണം, പിന്നെ എണീക്കരുത്, ആ രീതിയിൽ അടിക്കണം. ആ പ്ലാൻ ആയിരിക്കണം സായി ഇട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ തുരുതുരാന്ന് നമ്മൾ ചാടിക്കേറി വെടിവെച്ചിട്ട് കാര്യമില്ല. നമ്മൾ പ്ലാൻ ചെയ്ത് വയ്ക്കുന്ന ബുള്ളറ്റ് കറക്റ്റായിട്ട് കൊള്ളണം. മനസ്സിലായോ? വയ്ക്കുന്ന വെടി കറക്റ്റായിട്ട് കൊള്ളണം. അല്ല തുരുതുരാന്ന് വെച്ചിട്ട് വല്ലയിടത്തുമൊക്കെ കൊണ്ടിട്ട് കാര്യമില്ല. വയ്ക്കുന്നത് ഒറ്റ ഷോട്ടായിരിക്കണം, ആ ഷോട്ട് കൊള്ളണം ഇങ്ങനെ. മനസ്സിലായോ? കൊണ്ടാലേ കാര്യമുള്ളൂ. അതുകൊണ്ട് സൂക്ഷിച്ചു കണ്ടേ കൈകാര്യം ചെയ്യുന്നതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ.
അടിക്കണ അടി പിന്നെ വാ പൊത്തിയിട്ടിരിക്കും, ആ രീതിയിൽ അടിക്കണം. എന്തായാലും അല്ലാണ്ട് ഈ പറയുന്ന പോലെ എനിക്ക് അത്രയും ഇതായിട്ട് തോന്നില്ല. ഒരുപാട് നെഗ് വരുന്നുണ്ട്. പേഴ്സണലി എനിക്ക് എൻ്റെ ഒപ്പീനിയൻ പറയാമല്ലോ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങളും താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. കപ്പ് ജാസ്മിന് കൊടുക്കാൻ പ്ലാൻ ചെയ്തിരിക്കുകയാണ്, അതാണ് നമ്മുടെ വിഷയം. നോക്കാം.